ഹലോ, നാളത്തേക്കുള്ള ലഞ്ച് ബോക്സിനുള്ള പ്രിപ്പറേഷനിലാണ്. ഫിഷൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ കട്ട, വലുതായിട്ടാണ് കട്ട് ചെയ്ത് കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഒന്നോടുകൂടി തന്നെ ഫ്രൈ ചെയ്യാം, ഇനി അത് ചെറിയ പീസാക്കി എടുക്കണ്ടെന്ന് വിചാരിച്ചു. രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തിയെല്ലാം ഞാൻ രാവിലെ തന്നെ പരത്തി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുട്ടക്കറിക്ക് വേണ്ടി മുട്ടയെല്ലാം പുഴുങ്ങി പച്ചക്കറിയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്.
പച്ചക്കറി ഫുൾ അരിഞ്ഞൊന്നും ഞാൻ ഉദ്ദേശിച്ചത് മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയാണ്. ഫിഷ് ഞാൻ കഴുകി വൃത്തിയാക്കി മസാല എല്ലാം പുരട്ടി വെക്കുവാണ്. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാൻ സമയത്ത് കുറച്ചും കൂടി എളുപ്പമായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും, മസാല എല്ലാം ഇങ്ങനെ പിടിച്ചിരിക്കും. ഇതിൽ കുറച്ച് ചെതമ്പലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടാണ് മസാലയൊക്കെ ഇങ്ങനെ പുരട്ടി വെക്കുന്നത്. ഇന്ന് ഞാൻ ഏറ്റവും ലാസ്റ്റായിട്ടാണ് ഫിഷ് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. അതുവരെ ഫ്രിഡ്ജിലിരിക്കട്ടെ എന്ന് വിചാരിച്ചു. മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയും ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ചില മടിയുള്ള ദിവസങ്ങളിൽ ഞാൻ കുക്കറിലാണ് കേട്ടോ മുട്ടക്കറി ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാൻ വിചാരിച്ചു ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി നല്ല രീതിക്ക് വെക്കാമെന്ന്. ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കറിയായിരുന്നു മുട്ടക്കറി. കാരണം സ്ഥിരം ഉണ്ടാക്കി കഴിച്ച് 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 ഞാൻ തന്നെ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാതെ വെറുത്ത് പോയിട്ടുണ്ടായിരുന്നു. മുട്ടക്കറി തന്നെ പല വിധത്തിലുണ്ടാക്കാൻ ഞാൻ നോക്കും. ഒന്നിലതിൽ ഓംലേറ്റ് പോലെ പൊട്ടിച്ച് ഒഴിച്ചുണ്ടാക്കും, അല്ലെന്നുണ്ടെങ്കിൽ അത് ഫുൾ ഒഴിച്ചിട്ട് ഒന്ന് ചിക്കിയെടുക്കും, കറിയിൽ തന്നെ ഒന്ന് ചിക്കിയെടുക്കും. അങ്ങനെ പലതരത്തിലുള്ള മുട്ടക്കറികൾ വെച്ച് വെച്ച് ഇപ്പം എന്തോ മുട്ടക്കറിയെ വെറുത്ത് വെറുത്ത് അവസാനം ഒരിഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇനി മുട്ടയെല്ലാം പൊളിച്ചിട്ട് കറിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് അതിലൊന്ന് പിടിക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ശരിക്കുള്ള ഒരു ടേസ്റ്റും ഫ്ലേവറും മുട്ടയിൽ കിട്ടത്തുള്ളൂ. അപ്പം മുട്ടക്കറി റെഡിയായി കഴിഞ്ഞു. ഇനി ഇത്രയും ചപ്പാത്തി ഞാൻ രാവിലെ പരത്തി വെച്ചു. 2 ദിവസത്തേനുള്ള ചപ്പാത്തിയാണിത്. ആവശ്യത്തിന് ചുട്ടെടുത്തിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെ 2 ദിവസം കൊണ്ട് ഈ ചപ്പാത്തി ഞങ്ങൾ രാവിലെയും വൈകിട്ടുമായിട്ട് തീർക്കും. അതാണ് ഇവിടെ പതിവ്. അങ്ങനെ ഡിന്നറൊക്കെ സെറ്റായി. ഇനി അടുത്ത ചീരയിലാണ് എൻ്റെ പണി. റബ്ബർ ബാൻഡൊക്കെ ഇട്ട് മുടിയിൽ ഇങ്ങനെ കെട്ടി വെക്കുന്ന പോലെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം റിമൂവ് ആക്കി കഴിഞ്ഞിട്ട് നന്നായിട്ട് ചീര കഴുകിയെടുക്കണം. ചിലപ്പോൾ അതിൽ മണ്ണുണ്ടാവും. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് 2-3 അല്ല കുറേ പ്രാവശ്യം ഇങ്ങനെ ഇട്ട് കഴുകും. ഇത് ഇല മാത്രമാണെങ്കിലും ചില ചീരയുടെ കൂട്ടത്തിരിക്കുന്നത് കൊണ്ട് മണ്ണുണ്ടാവുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നല്ല ചീരയായിരുന്നു, നല്ല സോഫ്റ്റ് ചീരയായിരുന്നു. അരിയാനൊക്കെ നല്ല സുഖമായിരുന്നു. പെട്ടെന്ന് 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 അരിഞ്ഞു തീർന്നു. കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിൽ നല്ല വാട്ടർ കണ്ടന്റ് ഉണ്ടെന്ന് കേട്ടോ. 2-3 ദിവസമായിട്ട് ഇങ്ങനെ ബീട്രൂട്ട് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു സാലഡാക്കി എടുക്കാമെന്ന്. തോരനും മെഴുക്കുരട്ടിയും കഴിച്ച് കഴിച്ച് ഞാൻ മടുത്ത്. ഇത് ആലിയ ഭട്ടിൻ്റെ റെസിപ്പിയാണ്. ഇത് കണ്ടപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ പച്ചടിയൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ ടേസ്റ്റായിരുന്നു. ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യം ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കുന്നത്. ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്താണ് കേട്ടോ ഇടുന്നത്. ഗ്രേറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര പാടായിരുന്നു. നല്ല കട്ടിയുള്ള ബീട്രൂട്ടായിരുന്നു. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. ഞാൻ കയ്യിലെടുത്തപ്പോൾ തന്നെ എൻ്റെ കൈയെല്ലാം കഴിച്ചു. പിന്നെ ചേട്ടൻ വന്നിട്ട് അത് ഗ്രേറ്റ് ചെയ്ത് ഫുൾ എനിക്ക് തീർത്ത് തന്നു. ഇനി ഗ്രേറ്ററിൻ്റെ പ്രശ്നമാണോ എന്ന് അറിയത്തില്ല കേട്ടോ. അതിന് കട്ടി കുറച്ച് കുറവായിരുന്നു. അങ്ങനെ ചീരയും ബീട്രൂട്ടും അരിഞ്ഞ് തീർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചീര ഉണ്ടാക്കാനായിട്ട് പോവാണ്. അതിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് വറുത്ത് ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ടാണ് കടുക് വറുക്കുന്നത്. ഞാൻ ഈ ചെറിയ ഉള്ളിയും സവാളയൊക്കെ നേരത്തെ തന്നെ തോലെല്ലാം പൊളിച്ച് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ആവശ്യത്തിന് മാത്രം അതെടുത്തിട്ട് അരിഞ്ഞു വെച്ചാൽ മതിയല്ലോ. തോരനൊക്കെ അരപ്പരയ്ക്കാൻ ഈ മിക്സി ഇല്ല, അല്ലെങ്കിൽ ആ സമയത്ത് കറണ്ടൊക്കെ പോയി എന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഈ സംഭവം ഒന്ന് വഴറ്റിയെടുക്കുക. ചീര ഒന്ന് വഴറ്റിയെടുത്ത്, ചീര എന്തായാലും അതൊന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ചിങ്ങനെ തേങ്ങ ഇട്ടാൽ മതി. അതിങ്ങനെ അരയ്ക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ടേസ്റ്റിനൊന്നും വലിയ വ്യത്യാസമൊന്നും വരുത്തൊന്നുമില്ല. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, ഈസിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ഫുള്ളായിട്ട് ഗ്രേറ്റ് ചെയ്ത തേങ്ങ ആയതുകൊണ്ട് കുറച്ചിട്ടാൽ മതി, അരയ്ക്കുന്നില്ലല്ലോ. സാധാരണ ചീരക്കാളും ഈ ചീരയിൽ നല്ല വെള്ളം ഉണ്ടായിരുന്നു. മഷ്റൂമൊക്കെ ഉണ്ടാക്കുന്ന സമയത്തുണ്ടാകുന്ന അതേ വെള്ളമായിരുന്നു. കുറച്ച് ടൈം എടുത്താണ് കേട്ടോ ഇത് ഈ ഒരു അവസ്ഥയിൽ കിട്ടിയത്. നോക്കുമ്പോൾ ഇച്ചിരിയേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി സാലഡ് ഉണ്ടാക്കാൻ പോവാണ്. അതിൽ ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീട്രൂട്ടിലോട്ട് 2 സ്പൂണ് ഞാൻ തൈര് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2-3 സ്പൂണ് തൈര് യൂസ് ചെയ്യും. അതിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ ഈ പാത്രം മാറ്റുന്നുണ്ട്. ഇത് മറ്റേ പാത്രം അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് ഇത് ജസ്റ്റ് ഇതിലോട്ട് ഇട്ടത്. ഇനി ഞാൻ പാത്രം മാറ്റിയിട്ടിട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് കടുക് വറുത്തിട്ട് ഇടാൻ പോവാണ്. സാലഡ് കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഈ റെസിപ്പി ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് പൊതുവെ സാലഡ്സ് കഴിക്കാൻ ഇഷ്ടമാണ്. ക്യാരറ്റ്, കുക്കുംബർ, പിന്നെ അല്ലാതെ മുളപ്പിച്ച പയർ, അതെല്ലാം കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ റെസിപ്പി ഒന്ന് എടുത്ത് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ. ഇനി മീൻ ഫ്രൈ ചെയ്യാനായിട്ട് പോവാണ്. ഇങ്ങനെ വെച്ച് ഫ്രൈ ചെയ്താൽ എങ്ങനെ ലഞ്ച് ബോക്സിൽ വെക്കുമെന്നുള്ളതായിരുന്നു ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ലാസ്റ്റ് ഇത് ഫ്രൈ ചെയ്തിട്ട് മുറിച്ചിട്ട് വെച്ചാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെ ഫ്രൈ ചെയ്യാൻ കുറച്ച് ഓയിൽ ഒഴിക്കും. എനിക്ക് ഈ ഓയിൽ ഒരുപാട് വാരിക്കോരി ഒഴിക്കുന്ന ചില സമയത്ത് ഇഷ്ടപ്പെടത്തില്ല, ചില സമയത്ത് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് വലിയ മീനാകുമ്പോഴത്തേനും ഒരു ഗ്രിൽഡ് ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് മറിച്ച് മറിച്ച് അങ്ങനെ ആവിയിൽ വേവിച്ചെടുക്കുന്ന സമയത്താണ് ആ ടേസ്റ്റ് വരുന്നത്. എനിക്ക് ആ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചത്. അപ്പോൾ നീണ്ട മണിക്കൂറിന് ശേഷം ഞാൻ എല്ലാം വെച്ച് കഴിഞ്ഞു. ഞാൻ ക്ഷീണിച്ച അവശയായി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.